Hi dears, welcome back to BenLee Boutique. Pista green ഷെയ്ഡിൽ നേവി ബ്ലൂ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു അൻവിത ബ്രാൻഡിന്റെ ഏലൈൻ ടോപ്പാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. നെക്ക് യൂനെക്ക് പാറ്റേൺ ആണ്. നല്ല ഹാൻഡ്ലൂം കോട്ടണിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. യോക്ക് പോർഷനിൽ മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു പാറ്റേൺ ആയിട്ട് കൊടുത്തിട്ട് മിഡിൽ കട്ട് വന്നിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആയിട്ട് വന്നിട്ട് സൈഡ് കട്ട് വന്നിട്ടുണ്ട്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സ് തമ്മിൽ ചെറിയൊരു കട്ടിങ് കൊടുത്ത് ഇവിടെയും മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബോഡി പോർഷൻ ഫുള്ളായിട്ടൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 1100, 1100 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ട്വിൻ ബേർഡ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ബോട്ടം കളക്ഷൻ ആണ്. പെൻസിൽ ബോട്ടം കളക്ഷൻ ആണ്. നല്ല മൂവിങ് ഉള്ള ഐറ്റം ആണ്. അതുപോലെ തന്നെ ഒരു കോട്ടൺ സിൽക്ക് ആയതുകൊണ്ട് തന്നെ ഒരു ഫംഗ്ഷൻ വെയറിന്റെ ഒക്കെ കൂടെ ആണെങ്കിലും പെയർ ചെയ്തിടാൻ പറ്റുന്നതാണ്. ഒരു ഗ്ലൈസിംഗ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇലാസ്റ്റിക് ആണ്. നല്ല കറക്റ്റ് ഫിറ്റിംഗ്സിലാണ് ഈ ഒരു ബോട്ടം വരുന്നത്. ലോവർ പോർഷനിൽ ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 39 ഇഞ്ച് ലെങ്ത് ആണ്. ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം മുതൽ XXL size വരെയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഒരു ഗ്ലൈസിംഗ് ആയിട്ട് കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. ഷെയ്ഡ് വരുന്നത് ഗോൾഡൻ കളറാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. നമുക്ക് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. സെക്കൻഡ് വൺ വരുന്നത് അതിൽ തന്നെ റെഡ് ആണ്. നല്ലൊരു മെറൂൺ റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. ഷെയ്ഡ് വരുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ്. നെക്സ്റ്റ് വൺ ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ്. എല്ലാം സെയിം സ്പെസിഫിക്കേഷൻ ആണ്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നത്. ഇതാണ് ഇതിന്റെ സൈസ് വരുന്ന മീഡിയം 38 മുതൽ 46 വരെയാണ്. ഓപ്ഷൻ വന്നിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ്, ഡാർക്ക് ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. ഓപ്ഷൻ വരുന്ന നമ്മുടെ ഇക്കത്തിന്റെ ബോട്ടമാണ്. ഇതും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ നല്ല പ്യുവർ കോട്ടണിലാണ്, ഹാൻഡ്ലൂം കോട്ടണിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് കൊടുത്തിട്ടുണ്ട്, ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് 39 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ലോവർ പോർഷനിൽ ചെറിയൊരു കട്ടിങ് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ലെങ്ത് കൂട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിൽ ഇത്തിരി വീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഓൾട്ടർ ചെയ്ത് ലെങ്ത് കൂട്ടാവുന്നതാണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മൂവിങ് ഉള്ള ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 699, 699 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.